എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഈ രാശികളിൽ ഗ്രഹങ്ങൾ നിന്നാൽ വരാൻ സാധ്യതയുള്ള ശരീര ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും ഒക്കെ അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ വിവരിക്കുന്നത്. ഇപ്പോൾ ഗ്രഹങ്ങൾ ഇടവം രാശിയിൽ നിന്നാൽ ഇടവം രാശിയുടെ തേജസ് മുഖത്തും കഴുത്തിലുമാണെന്നാണ് വരുന്നതെന്നാണ് പറയുക. ഇത് ശ്വാസനാളത്തെയും അതുപോലെ ഉള്ള അന്യനാളങ്ങളെയും തേജസ്സുള്ളതാക്കുന്നുവെന്ന് പറയുന്നുണ്ട്. ഇടവം ലഗ്നമോ ലഗ്ന നവാംശകമോ ആയി വരികയാണെങ്കിൽ ജാതകൻ്റെ ശരീരം സുന്ദരവും ആരോഗ്യമുള്ളതുമായിരിക്കും. എന്നാൽ കഴുത്തും ഹൃദയവും ദുർബലമായിരിക്കും. അതുകൊണ്ട് ശ്വാസനാള സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത പറയുന്നുണ്ട്. അതായത് ശബ്ദമെടുപ്പ്, ശബ്ദമടപ്പ് തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ രാശിയുടെ തേജസ് വൃശ്ചികത്തിൽ പതിക്കുമ്പോൾ അർശസ്, ഭഗന്ധരം, അപസ്മാരം എന്നിവ പ്രകടമാകുമെന്നാണ് പറയുന്നത്. ഈ രാശി ലഗ്നമോ സൗരലഗ്നമോ, അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നം ആയി വരുമ്പോൾ അങ്ങനെ വരുന്നവർക്ക് മേധസ് വർദ്ധിപ്പിക്കുന്ന പദാർത്ഥങ്ങൾ ഒഴിവാക്കണം തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ ഈ രാശി പൊതുവെ മേധസ്സിനെ വർദ്ധിപ്പിച്ച് ശരീരത്തിന് സ്ഥൂലത വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർ സ്ഥൂല ശരീരമുള്ളവരാണെന്നാണ് പറച്ചിൽ. വിശ്രമം ആഗ്രഹിക്കുന്നതിലൂടെ വ്യായാമം ചെയ്യുന്നതിനോട് താല്പര്യം ഇവർക്ക് കുറയുന്നു. അതിനാൽ ഈ കൂട്ടർ മേധസ്സുണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ അമിതമായി ഉപയോഗിച്ചാൽ ശാരീരിക വൈഷമ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഹൃദയ സംബന്ധമായ രോഗങ്ങളും ആണ് ഉണ്ടാകാൻ കൂടുതൽ സാധ്യത. അതുകൊണ്ട് വ്യായാമങ്ങൾ ചെയ്ത് മേധസ് കുറയ്ക്കുവാൻ കഴിവതും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അപ്പോൾ ഇതാണ് ഇടവലഗ്നത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഇടവലഗ്നത്തിൽ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ അതിൽ വരുന്ന വരാൻ സാധ്യതയുള്ള ദോഷങ്ങൾ, അസുഖങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.